ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നേ നല്ല സൂതം മീൻ കിട്ടി കേട്ടോ. അപ്പം നമുക്കതൊന്ന് മുളിട്ടാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വേണ്ട ആവശ്യമായ എല്ലാ സാധനങ്ങളൊക്കെ ഞാൻ എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ തക്കാളി, സവാള, അതുപോലെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി കേട്ടോ. നമ്മളൊക്കെ എരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് നമ്മളെ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കടുക്, ഉലുവ, അതുപോലെ അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വലിയ ജീരകം അതുകൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതാണ് ഞാൻ കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കട്ടെ. അതൊന്ന് എല്ലാം കൂടി ഒന്ന് മൂത്ത് ഇങ്ങോട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിന് അതുകൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എരിഞ്ഞ് വെച്ചതാ ഉള്ളി, ആ ഉള്ളി ഒന്ന് ഞാൻ ഇളക്കട്ടെ. അതിന് ശേഷം പിന്നെ നമ്മൾ ഒന്നുകൂടി ഒന്നിച്ച് അങ്ങോട്ട് ഇട്ടു കേട്ടോ. തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ പാടെ ഒന്നിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കട്ടെ കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. സൂതമീൻ ഇങ്ങനെ വറ്റിച്ച് ഇങ്ങോട്ട് വെക്കണത് ഭയങ്കര ടേസ്റ്റാണ്. കറി ഉപ്പേരി ഒന്നും വേണമെന്നില്ല ഭക്ഷണം ചോറ് കഴിക്കാൻ, ഈ ഒരൊറ്റ കറി മതി കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഒടിഞ്ഞിങ്ങോട്ട് വരണം കേട്ടോ. അപ്പോഴാണ് കറീന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒന്ന് മൂടി വെക്കട്ടെ. ഇനി ആവി കടന്നൊന്ന് വെന്തതിന്റെ ശേഷം നമുക്ക് ഒന്ന് ഒന്നുകൂടി ഞാൻ പിന്നെ മൂടിയൊക്കെ തുറന്നതാട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടിയും തക്കാളി വേവാനുണ്ട് എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒന്നുകൂടി ഞാൻ മൂടി വെച്ചിട്ട് ഒന്നുകൂടി ആവി കിടന്നൊന്ന് വേവട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് ഇങ്ങനെ പോകണുണ്ട്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇതാ നമ്മളെ തക്കാളിയൊക്കെ ഇതാ നല്ലോണം വെന്ത് ഒടിഞ്ഞിങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ഇടണോ, അതൊക്കെ ഒന്ന് ഇടണം കേട്ടോ. എന്താ നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക, അതുപോലെ മുളക് പൊടി ഇടണം. കുറച്ച് എരിവ് തന്നെ കറി വെക്കുക കേട്ടോ. അതാണ് എരിവും പുളിയും ഒക്കെ പാടെ ഉണ്ടാകുമ്പോഴാണ് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ മഞ്ഞ അതുപോലെ മല്ലിപ്പൊടി അതൊക്കെ ഒന്നിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിനല്ലോ, ആ പുളി വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പുളിയാണ് കറീന്റെ ടേസ്റ്റ് കേട്ടോ. മീൻ കറിക്കൊക്കെ നല്ല പുളി വേണം. എന്താ ഞാനിതാ പുളി ഇതാ പുളി വെള്ളം കൂടി ഞാനതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണേ. ഇതുപോലൊക്കെ കറി വെച്ചവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇനി ഞാൻ കുറച്ചുകൂടി ഒന്ന് വെള്ളം ഒഴിക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. തളിച്ച് വന്നതിന്റെ ശേഷമാണ് നമുക്ക് ഇനി അതിലേക്ക് മീനിടേണ്ടത് കേട്ടോ. ഇതാ അപ്പം നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ മീൻ നന്നായിട്ട് കേകി വൃത്തിയാക്കി തന്നെ കേകി എടുത്ത് വെച്ചിനി. ആ മീനും അതിലേക്കിട്ട് ഇതാ ഇനി ഒന്ന് നമ്മൾ മൂടി വെച്ച് അത് നമ്മളെ കറി ഇതാ നല്ലോണം വറ്റി ഇങ്ങോട്ട് നല്ല ടേസ്റ്റായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.